നമുക്കൊപ്പം ഇപ്പോൾ പരീക്ഷ എഴുതിയ ആൽബിൻ കൂടി ചേരുകയാണ്. ആൽബിൻ, കേരള സിലബസിൽ പഠിച്ച വിദ്യാർത്ഥിയാണോ? എങ്ങനെയാണ് റാങ്കിൽ വ്യത്യാസം വന്നിരിക്കുന്നത്?
എനിക്കൊരു ഏകദേശം 26 റാങ്കിന് വ്യത്യാസം വന്നു. ഓരോ 2 മാർക്കും കുറഞ്ഞു.
ആൽബിൻ ഇപ്പോൾ എത്രാമത്തെ റാങ്കിലാണ്?
ഞാനിപ്പം 2000 3000 ഇപ്പം. എനിക്ക് 20 50 റാങ്കുകൾ വ്യത്യാസം വന്നു എനിക്ക് നേരത്തെ കമ്പയർ ചെയ്യുമ്പോൾ.
ഫുൾ മാർക്ക് കിട്ടിയ ആളുമാണല്ലേ?
എനിക്ക് ഒരു സയൻസ് മാത്രം എനിക്ക് 99% ഉണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടി ആയതുകൊണ്ട് റാങ്ക് നല്ല വ്യത്യാസം വന്നു എനിക്ക്, നോർമലൈസേഷൻ കാരണം.
ആൽബിൻ ഇപ്പോൾ ഇനി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ റാങ്ക് വെച്ച് പ്രവേശനം നേടുകയാണോ അതോ കേസുമായി എന്തെങ്കിലും മുന്നോട്ട് പോകുന്നുണ്ടോ?
നമ്മുടെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്ക് ഒന്നാമത്തെ കാര്യം നമുക്ക് ടൈമില്ല. ഇപ്പം എല്ലാം ഡിഗ്രിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പം. ഇപ്പം ഡിഗ്രി അലോട്ട്മെന്റ്സ് എല്ലാം കഴിഞ്ഞു. ഇപ്പം നമുക്ക് വെളിയിൽ പഠിക്കാൻ പോകാമെന്ന് വിചാരിച്ചാൽ തന്നെയും അഡ്മിഷൻസ് എല്ലാം ക്ലോസ് ആയി. നമ്മൾ ഈ KEAM മാത്രം പ്രതീക്ഷ ഒത്തിരി കുട്ടികൾ നമുക്കുണ്ട് ചുറ്റുപാടും മൊത്തം. അവരുടെ പ്രതീക്ഷയാണ് മൊത്തം സർക്കാർ ഇങ്ങനെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ട് വെച്ചേക്കുന്നത്.
ആൽബിൻ, ശരിക്കും പഴയ രീതി വെച്ച് തന്നെ അങ്ങ് റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നെങ്കിൽ, ആദ്യമേ തന്നെ ഈ റാങ്ക് പട്ടികയാണ് വന്നിരുന്നതെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നീക്കിയേനെ അല്ലേ?
അതെ, വലിയൊരു പ്രതീക്ഷ തന്നു.
അതാണ് ഞാനും ഇപ്പോൾ അധികൃതർ കേൾക്കുന്നുണ്ടെങ്കിൽ കേൾക്കട്ടെ എന്ന് കരുതി ഞാനും ഈ വാർത്താ സംപ്രേഷണത്തിൽ അതാണ് പറഞ്ഞത്. വിദ്യാർത്ഥികൾക്ക് ഒരു പ്രതീക്ഷ, വെറുതെ ഒരു പ്രതീക്ഷ കൊടുത്ത് അവരെ മോഹിപ്പിച്ചിട്ട് വിളിച്ചുണർത്തി അതിനുശേഷം പാലില്ല എന്ന് പറയുന്നത് പോലെയുള്ള ഒരു അവസ്ഥയാണ് വിദ്യാർത്ഥികൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ആൽബിൻ, നിങ്ങളുടെ വിഷമം ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം റിപ്പോർട്ടർ ഏറ്റെടുത്തതും. Thank you Albin.